നടി Manju Pillai ഇപ്പോൾ ഒരു ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് പങ്കുവച്ച ചിത്രമാണ്. എന്നാൽ അത് കണ്ട് പ്രേക്ഷകർക്ക് ചില സംശയവും സൂചനകളും ചോദിക്കുകയാണ്. Manju Pillai എല്ലാവരോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിത് രണ്ട് പേരുടെ ഒപ്പമുള്ള ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഒന്ന് Manju പിള്ളയുടെ തന്നെ മകൾ ദയയുടേത്, മറ്റൊന്ന് Manju പിള്ളയുടെ മകനായി അഭിനയിച്ച ഫാലിമി എന്ന ചിത്രത്തിലൂടെ എല്ലാവർക്കും സുപരിചിതനായ സംഗീതിൻ്റെയും. ഇവർ രണ്ടുപേരും നിൽക്കുന്ന ചിത്രത്തിൽ my kids എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ Manju Pillai ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. എൻ്റെ കുട്ടികൾ എന്നർത്ഥം വരുന്ന ക്യാപ്ഷന് ഇപ്പോൾ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയാണ്. ഇതാണോ മകൾക്ക് വേണ്ടി കണ്ടുവച്ചിരിക്കുന്ന പയ്യൻ? എന്താണ് മക്കളെ രണ്ടുപേരെയും ചേർത്ത് നിർത്തി പറയാനുള്ള വിശേഷം? ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ് പ്രേക്ഷകർ. എന്നാൽ അങ്ങനെയൊന്നുമില്ല എന്നും ഒരു സാധാരണ ചിത്രമാണിതെന്നും പ്രേക്ഷകർ പറയുന്നു. സംഗീതിന് ഇപ്പോൾ ഒരുപാട് ആരാധകരുണ്ട്. ശരിക്കും പറഞ്ഞാൽ പടക്കളം എന്ന അദ്ദേഹത്തിൻ്റെ സിനിമ കൂടി ഇപ്പോൾ OTTയിലും കൂടി പുറത്തിറങ്ങിയപ്പോൾ ആരാധകരുടെ എണ്ണം കൂടി. തിയേറ്ററിൽ കാണാൻ പറ്റാത്ത ഫാമിലി പ്രേക്ഷകർ പോലും Sandeep Pradeep എന്ന ഇദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തെയും കാലിബറിനെയും ഏറ്റെടുക്കാൻ തുടങ്ങി. ഇപ്പോഴിതാ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി ഇത് വേഗം മാറുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പോലും ഇതിന് മറുപടിയായി എത്തുന്നുണ്ട്. ആരാധകരുൾപ്പെടെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരോട് തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്കത് വളരെയധികം ഇഷ്ടവുമാണ്. എപ്പോഴും ഇത്തരത്തിൽ ചിത്രങ്ങളൊക്കെ പങ്കുവച്ച് എത്തുന്നത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇത് വളരെയധികം തന്നെ നല്ലതായി തന്നെ തോന്നുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും ഇപ്പോൾ ഇതിൻ്റെ വാർത്തകൾ പങ്കുവച്ചും എത്തുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ആരാധകരുമായി പങ്കുവയ്ക്കാൻ യാതൊരു മടിയുമില്ലാത്തൊരു താരം തന്നെയാണ് Manju Pillai. Manju പിള്ളയുടെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അതേ സ്നേഹത്തോടെ തന്നെയാണ്. സുജിത്തുമായി വേർപിരിഞ്ഞ സമയത്തും തുറന്നു പറയാൻ യാതൊരു മടിയും കാണിക്കാത്ത വ്യക്തി തന്നെയായിരുന്നു Manju. മഞ്ജുവിനത് പറയുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. സുജിത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ഉള്ളൂ. എനിക്ക് പറയത്തക്ക ഒരു പ്രശ്നവുമില്ല, എനിക്കത് പറയാനും ഒരു കാര്യവുമില്ല. ഇതാണ് അന്ന് Manju Pillai പറഞ്ഞത്. Manju പറഞ്ഞ വാക്കുകളെല്ലാം യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് എല്ലാവർക്കും. ഇപ്പോൾ അതിനുശേഷം ദയയുടെ വാർത്തകൾ ഓരോന്നോരോന്നായി സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോഴും എല്ലാത്തിനും മറുപടിയായി Manju എത്താറുണ്ടായിരുന്നു. ദയയ്ക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും തയ്യാറാക്കുകയാണ് ഇപ്പോൾ Manju. ഇപ്പോൾ മകളോടൊപ്പമാണ് കൂടുതൽ സമയവും. പുത്തൻ വീടൊക്കെ വെച്ചപ്പോഴേക്കും മകളെ തിരുവനന്തപുരത്തുനിന്ന് കൊണ്ടുവന്നു. മകൾ പുറത്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. പഠിത്തമൊക്കെ അവസാനിച്ചു. ഇനി ഇവിടെയാണ് കുറച്ച് കാര്യങ്ങൾ. ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ എന്താണെന്ന് നോക്കും. സിനിമയാണെങ്കിൽ സിനിമ, അല്ലാതെയാണെങ്കിൽ അല്ലാതെ, എന്തും തന്നെയായാലും അവളുടെ എന്താണോ ഇഷ്ടം, അവളുടെ എന്താണോ ആഗ്രഹം, അത് തന്നെ സാധിച്ചു കൊടുക്കും. മറ്റൊന്നും അതിലേക്ക് പങ്കുവയ്ക്കാനും പറയാനും ഒന്നുമില്ല. അത് തന്നെയാണ് പറയുന്നതെന്നും പ്രേക്ഷകർ അടിക്കുറിപ്പോടെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സംഗീത് പ്രതാപിനോടൊപ്പം ദയോടൊപ്പം എൻ്റെ കുട്ടികളെന്ന് പങ്കുവച്ചെത്തിയിരിക്കുന്ന Manju പിള്ളയുടെ ഏറ്റവും ഒടുവിലത്തെ ചിത്രം തന്നെയാണ് വൈറലായി മാറുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഈ ചിത്രം തന്നെയാണ്. ആരാധകർ ഏറ്റെടുക്കുന്നതും ഇതേ ചിത്രത്തിലെ ക്യാപ്ഷനും ഈ വാർത്തയും ഒക്കെ തന്നെയാണെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.